നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ്. വിവാഹത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. എന്നോടൊപ്പം ചേരുന്നത് ഷാജി ഉമ്മൻ ബ്രദർ ആണ്.
എന്തിനാണ് ശരിക്ക് വിവാഹം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? ദൈവം എന്താണ് അതിൽ നിന്ന് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
എന്തിനാണ് ദൈവം നമ്മോട് വിവാഹം കഴിക്കാൻ ഉള്ളൊരു അറേഞ്ച്മെൻറ്റ്? അതായത് നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ വെച്ച് ആദമിനെ ഉറക്കിക്കിടത്തിയിട്ട് ദൈവം അവനിൽ നിന്നാണ് ഹവ്വയെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് നല്ലതല്ല എന്ന് ദൈവം കണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? എന്തിനാണ് ആ വിവാഹം അവിടെ വെച്ചത്? നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഒറ്റയ്ക്കിരിക്കുന്നതല്ലായിരുന്നു ആദമിന് നല്ലത്. കാരണം ഹവ്വ വന്നതുകൊണ്ടാണ് അത്രയും പാപം ഉണ്ടായത്. ഹവ്വ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആദം ഇപ്പോഴും ഇവിടെ പഴമൊക്കെ പറിച്ച് നിന്ന് തോട്ടത്തിലൂടെ നടക്കുമായിരുന്നു. പക്ഷേ ഹവ്വ വന്നപ്പം ഹവ്വയാണ് ഐഡിയ പറഞ്ഞു കൊടുത്തത്. അതായത് സാത്താൻ്റെ മുമ്പിൽ സാത്താൻ പറയുന്ന കേട്ട് കീഴടങ്ങുകയും പിന്നെ ആ പഴം പറിച്ച് തിന്നുകയും എന്നിട്ട് ആദമിൻ്റെ അടുത്ത് വന്നിട്ട് ഈ പഴം നല്ലതാണ് തിന്നോളാൻ പറഞ്ഞ് തീറ്റിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഹവ്വയാണ്. അപ്പോൾ ഹവ്വ ഇല്ലായിരുന്നെങ്കിലല്ലേ കുറച്ചുകൂടെ നല്ലത് എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ദൈവം നോക്കിയപ്പം ആദം ഒറ്റയ്ക്കിരുന്ന് പാപം ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഹവ്വ വന്ന് ആ പരീക്ഷണത്തിലൂടെ കടന്നുപോയി തോറ്റാലും ജയിച്ചാലും ആ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് ഈ ലോകത്തെ കാണിച്ചു കൊടുക്കാൻ ഓക്കെ ദൈവം അതാണ് കുറച്ചുകൂടെ നല്ലത്. അതായത് ആദമിൻ്റെ കൂടെ ഹവ്വ ഉള്ളതാണ് നല്ലത് എന്ന് ദൈവം തീരുമാനിച്ചു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പർപ്പസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവം ആദമിനും ദൈവത്തിനും തമ്മിൽ കൂട്ടായ്മയുണ്ട്, സ്നേഹമുണ്ട്. പക്ഷെ ആദമിന് തുല്യമായ തിരിച്ചു കിട്ടാവുന്ന രീതിയിൽ, അതായത് ഒരു എക്സ്ചേഞ്ച് പോസിബിൾ അല്ല. കാരണം ആദമിൻ്റെ ചുറ്റുമുള്ളതെല്ലാം മൃഗങ്ങളും വിശേഷ ബുദ്ധിയില്ലാത്ത ആൾക്കാരുമാണ്. അപ്പോൾ ആദമിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങൾ, സ്നേഹം, അല്ലെ ഫങ്ഷൻസ്, ഇതിനെ റെസിപ്രോക്കേറ്റ് ചെയ്യാൻ, അതായത് അത് സ്വീകരിക്കുകയും തിരിച്ചു നൽകുകയും ചെയ്യുന്ന ആരും ആദമിനില്ല. അപ്പോൾ വിവാഹത്തിലൂടെ ബേസിക്കലി ദൈവം ഉദ്ദേശിക്കുന്നത് ആദമിനൊരു തുണയാണ്, ഇണയും തുണയുമായിട്ടാണ്. അതായത് അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദമിൻ്റെ ആ ഒരു സ്നേഹം വാങ്ങിക്കാനും കൊടുക്കാനും ആദമിനെ പോലെ തന്നെയുള്ള ഒരാൾ, എന്നാൽ അതുമായിട്ട് കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഒരാൾ. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്കറിയാം, ഒരു സ്ത്രീയെ പുരുഷനും നോക്കിക്കഴിഞ്ഞാൽ അവർ അടിമുടി മുടി മുതൽ പാദം വരെ ശാരീരികമായും മാനസികമായിട്ടും ചിന്തകളിലെല്ലാം ഡിഫറെൻ്റാണ്. ഒരു പ്രശസ്തമായൊരു പുസ്തകമുണ്ട്, Men are from Mars and women are from Venus എന്ന് പറഞ്ഞൊരു പുസ്തകം. രണ്ട് ഗ്രഹങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരെന്നാണ് അതിൻ്റെ അർത്ഥം. അത് സൈക്കോളജിക്കലി ഫിസിയോളജിക്കലി എല്ലാം അങ്ങനെയാണ്. പക്ഷേ ഈ രണ്ട് ഗ്രഹത്തിൽ നിന്നുള്ളവരാണെന്നുള്ളത് ഒരു മനഃശാസ്ത്രപരമായൊരു സമീപനമായിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനർത്ഥം ഒരു പുരുഷനൊരിക്കലും സ്ത്രീ ഇങ്ങനെ തന്നെ ചിന്തിക്കുമെന്ന് വിചാരിക്കരുത്. സ്ത്രീക്ക് ചിന്തിക്കാൻ വേറൊരു പാറ്റേണാണുള്ളത്. അപ്പോൾ ആദമിൽ നിന്നാണ് ഹവ്വ ഉണ്ടായതെങ്കിലും ഒരു മനുഷ്യനെന്ന് പറയുന്നത് ആ സ്ത്രീയും പുരുഷനും കൂടെ ചേരുന്ന ആ വണ്ണസാണ്. അപ്പോൾ അതിനകത്ത് ഈ രണ്ടും ചേരുന്നതാണ് മനുഷ്യൻ. അപ്പോൾ ഒന്നിന് കോംപ്ലിമെൻ്ററി ആയിട്ട് ഒന്നോ. ഇപ്പോൾ നമ്മുടെ പേപ്പർ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് രണ്ടും രണ്ട് രീതിയിലായിരിക്കും. അത് കൂട്ടി മുട്ടിക്കുമ്പം അത് സിങ്കാവുന്ന ഒന്നിച്ചിരിക്കുന്ന പോലെ രണ്ടെങ്കിലും ഒന്നാകുന്ന ആ പർപ്പസ്. അപ്പോൾ വിവാഹം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ തൃത്വത്തെ പൂർണ്ണമായി കാണിക്കുവാനും പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ആ പരസ്പര ബന്ധം അത് മനുഷ്യരിൽ കാണുവാൻ, ആ സ്നേഹം മനുഷ്യരുടെ ഇടയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന കാണുവാനും, ആ പിതാവിൻ്റെ ലീഡർഷിപ്പ് പുത്രൻ്റെ ഇനി വരാൻ ആ ലോങ് ഇറ്റേണൽ സബ്മിഷനും, ഈ വിവാഹത്തിനകത്ത് ഈക്വൽ ആൾക്കാരുടെ സബ്മിഷൻ, ഈക്വൽ ആൾക്കാരിൽ ഒരാളുടെ സബ്മിഷൻ, ഇതെല്ലാം ഈ തൃത്വത്തിനകത്ത് നമ്മൾ കാണുന്ന ദൈവസ്നേഹത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്. ഇപ്പോൾ വിവാഹത്തിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ദൈവം ആരെന്ന് അവൻ്റെ മഹത്വത്തെ കാണിച്ചു കൊടുക്കാനും ദൈവിക സ്വഭാവങ്ങളുടെ ഒരു എക്സ്ചേഞ്ച്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ നടക്കുന്ന കാണാനുമാണ്. അത് ദൈവത്തിൻ്റെ ഗ്ലോറിയാണത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പം ഈ വിവാഹത്തിന് കുറച്ചുകൂടെ ആഴമായൊരു മാനമുണ്ട്. ആ മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുവാൻ ഫ്ലഷിൻ്റേതല്ലാത്ത പുതിയൊരു റിസോഴ്സ് ഉണ്ട്, സ്പിരിച്വൽ ബ്ലെസ്സിങ്സ്. ഇപ്പോൾ അതിനർത്ഥം ആത്മീകമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത് പരസ്പരം പങ്കുവയ്ക്കുക. അപ്പോൾ ഭർത്താവിനോട് പറയാണ്, നീ കർത്താവ് സഭയെ സ്നേഹിച്ച പോലെ ഭാര്യയെ സ്നേഹിച്ചു. Is challenged into that obedience. ഹോളിനെസ്സിലേക്കുള്ള ഒരു സാങ്ക്ടിഫിക്കേഷനിലേക്കുള്ളൊരു യാത്രയാണ്. യേശുവിൻ്റെ സ്നേഹം എന്തായിരുന്നു, ആ അഗപ്പ എന്തായിരുന്നു, അതെങ്ങനെ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഭാര്യ ബലഹീനയായിട്ട് വെച്ചിരിക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലഹീനയായ ഭാര്യ ഭർത്താവിനെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബലഹീനയായ ഭാര്യ ഭർത്താവിനെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക, love me, if is it possible for you to love me. അപ്പം ഭർത്താവ് കിടന്ന് സ്ട്രഗിൾ ചെയ്യുമായിരിക്കും. അതുപോലെ തന്നെയാണ് തിരിച്ചും, ഭാര്യയാണ് ഡൊമിനേറ്റ് ചെയ്ത് ആദ്യം പഴം കൊണ്ട് തീറ്റിപ്പിക്കുന്നത്. പക്ഷേ ഭാര്യയോട് പറയാണ്, you learn submission.
Learn submission and listen from him. അപ്പോൾ ഇത് രണ്ടിനകത്തും വിശദീകരണത്തിൻ്റെ വലിയ ചലഞ്ചുണ്ട്. ഈ സബ്മിറ്റഡ് ആയിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ ലേഡീസ് വിചാരിക്കുന്ന ഇത് ഭയങ്കര പാടാണ്. പക്ഷെ ശരിക്കും അത് ആ പാടുള്ള കാര്യമല്ല, യേശുവിൻ്റെ സ്വഭാവമാണത്.
അതെ.
അപ്പോൾ ഈ ഭർത്താവായിരിക്കുന്നയാളും യേശുവിൻ്റെ സ്വഭാവത്തെ ലഭിക്കുന്ന, ഭാര്യയായിരിക്കുന്ന ആൾക്കും യേശുവിൻ്റെ സ്വഭാവത്തെ ലഭിക്കുന്നത്. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പിതാവ് പുത്രനെ സ്നേഹിച്ചവരെ പുത്രൻ നമ്മളെ സ്നേഹിച്ചിരിക്കുന്നു, പുത്രൻ നമ്മളെ എങ്ങനെ സ്നേഹിച്ചു അതുപോലെ നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നു. ആ ഒരു ബന്ധം ഏറ്റവും കൂടുതലായിട്ട് പ്രകടമാകുന്നത് ഒരു വിവാഹത്തിലാണ്. അപ്പോൾ വിവാഹം അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ്റെ പൂർണ്ണതയ്ക്കായി, അതായത് ഒരു പൂർണ്ണ മനുഷ്യനെ ദൈവം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷൻ്റെ സ്വഭാവവും സ്ത്രീയുടെ സ്വഭാവവും ഒരാളിൽ കാണുന്നത് ഭംഗിയല്ല, അത് രണ്ടാളിൽ തന്നെ കാണുകയും എന്നാൽ അവരൊരു യൂണിറ്റായിട്ട് ഓപ്പോസിറ്റ് പോൾസ് ഒന്നിച്ചു വരുന്ന ഒന്നായി മാറിയ ദൈവത്തിൻ്റെ മുഴുവൻ മഹത്വവും ക്രിസ്തുവിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ സ്വഭാവം ഇത് വെളിപ്പെടുത്തുക എന്നുള്ളതാണ് വിവാഹത്തിൻ്റെ ഉദ്ദേശമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു ഇണയില്ലാതെ ക്രിസ്തുവിന് വേണ്ടി മാത്രം ജീവിക്കുകയും ദൈവത്തിൻ്റെ രാജ്യവും മഹത്വം അന്വേഷിക്കുകയും ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ഒരാൾക്ക് തോന്നിയാൽ അത് ശരിയായ കാര്യമാണോ?
തീർച്ചയായിട്ടും ശരിയായ കാര്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം, സ്ത്രീയും പുരുഷനും പരസ്പരം പൂർണ്ണരാകുന്ന വിവാഹത്തിലൂടെ അവർ ഒരു ശരീരമായി മാറുമ്പോഴാണ് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊരു ചോദ്യം കൂടെ അതിൻ്റെ കൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് പൂർണ്ണരാകാൻ വേണ്ടി വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. അതായത് ക്രിസ്തു ഉള്ളതുകൊണ്ട്, ക്രിസ്തുവിൽ നമ്മളെപ്പോഴും പൂർണ്ണരായിരിക്കുന്നതുകൊണ്ട് ഓരോ വ്യക്തിക്കും വേറൊരാളുടെ സഹായമില്ലാതെ തന്നെ ആ പൂർണ്ണമായ സന്തോഷം ജീവിതത്തിൽ സാറ്റിസ്ഫാക്ഷൻ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പുതിയ നിയമത്തിൽ it is possible. ഒരാൾ തീരുമാനിക്കുകയാണ്, ഞാൻ കർത്താവിൻ്റെ തലയായിരുന്നോട്ടെ, എനിക്ക് വേറെ തല വേണ്ടാന്ന് ഒരു സ്ത്രീയോ, എനിക്ക് കർത്താവ് എന്ന തലയുണ്ടല്ലോ, അത് മതി, I will submit to him എന്ന് ഒരു പുരുഷനോ തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് വിവാഹം കഴിക്കണമെന്നുള്ളതൊരു നിർബന്ധമല്ല പുതിയ നിയമത്തെ സംബന്ധിച്ച് നിർബന്ധം. ഇന്ന് പല ആൾക്കാരും വിവാഹം നടന്നില്ലല്ലോ, നടക്കും, ഇത് ഒരു ഭയങ്കര നിർബന്ധമായിട്ട് അവരുടെ ഉള്ളിൽ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊരു പരിധിവരെ നല്ലതുമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹം കഴിക്കാതെ സെർവ് ചെയ്യാനുള്ള കൃപ എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ഒരു സഭയുടെ പാസ്റ്ററായിരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സഭയുടെ അധ്യക്ഷനാകുന്നയാൾ കുടുംബങ്ങളെ കൈകാര്യം ചെയ്യണം, ഇടപെടണം, അവരുടെ സഹോദരിമാരെ ഇടപെടണം. അപ്പം അവർക്കൊരു കുടുംബം ഉണ്ടാകുന്ന ഒരു സേഫായിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഇപ്പോൾ എനിക്കൊരു കുടുംബമുള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഒരു കുടുംബമില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒരു ഇടയ ശുശ്രൂഷ ചെയ്യാനുള്ള ഒരാൾ ഒരിക്കലും വിവാഹം കഴിക്കാതിരിക്കരുത്. ആ ഒരു കുടുംബം ടു കുടുംബം ആ സ്നേഹമാണ് ശരിക്കും ഒരു സഭയെ പണിയേണ്ടത്. എന്നാൽ പക്ഷേ സെലിബസിയെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാലത്ത് അങ്ങനെ ആലോചിച്ചിരുന്ന ആളാണ്.
വിവാഹം കഴിക്കുന്നതിന് മുമ്പ്. അപ്പോൾ വിവാഹം കഴിക്കാതെ, അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സഹോദരന്മാരുടെ ഒരു ഓർഡർ, ഒരു ബ്രദർലി ഓർഡർ ഉണ്ടാക്കി വിവാഹം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്ന ആൾക്കാർ ഒന്നിച്ച് കർത്താവിനെ സെർവ് ചെയ്യാൻ എവിടെയെങ്കിലും അങ്ങനെ ജീവിതത്തിൽ വിവാഹം കഴിക്കാതെ പോകാം എന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ ഇയാളെ കെട്ടിക്കോളാൻ പറഞ്ഞു, കെട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വിവാഹത്തിനകത്ത് പലരും യൗവനത്തിൽ ചിന്തിക്കുന്നത് ഒരു ശാരീരികമായ തൃപ്തി, ആ ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ വിവാഹത്തെ അങ്ങനെയല്ല കാണേണ്ടത്. വിവാഹം ഒരു ലോങ് ടൈം ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നിച്ച് വൃദ്ധരാവുക, ഒന്നിച്ച് ഒരു കുടുംബമുണ്ടാക്കുക, പ്രായമാകുമ്പോൾ പരസ്പരം ആശ്വസിപ്പിക്കാനും പരസ്പരം കൈത്താങ്ങലുമായിരിക്കുക. മേ ബി ഒരു വാക്കിൽ പറഞ്ഞാൽ a shoulder to cry on, ഒരു വിഷമം വരുമ്പം പങ്കുവയ്ക്കാനൊരാളുണ്ടാവുക. അപ്പോൾ ഒരു ഇണയും തുണയും ഉണ്ടാവുക എന്ന് പറയുന്നതാണ് വിവാഹത്തിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ്. അതിനകത്ത് ശാരീരികമുണ്ട്, മാനസികമുണ്ട്, ആത്മീകമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വേണ്ട എന്ന് വെക്കുമ്പോൾ ശാരീരികമായൊരു കാരണത്താൽ ഇത്, അല്ലെങ്കിൽ വേണ്ട അതിൻ്റെ തൃപ്തി എനിക്ക് ആവശ്യമില്ല, I can live without that എന്ന് ഒരു ലൈംഗികമായൊരു ഒരാളെ അതിനുവേണ്ടി കല്യാണം കഴിക്കണം, അങ്ങനെ എനിക്കൊരു നിർബന്ധമില്ല, ഓക്കെ എന്ന് ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അത് മാത്രമല്ല വിവാഹം. ഒരു വിവാഹം എന്ന് പറയുന്നൊരു ഇമോഷണൽ കാര്യം കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം ഇമോഷണലിയും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ, വൈകാരികമായി ഒറ്റയ്ക്കിരുന്നാലും കുഴപ്പമില്ല, അതും കൂടെ വേണം. അപ്പോൾ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ദൈവം വരം നൽകിയിട്ടല്ലാതെ ആരെക്കൊണ്ടും ഇത് സാധിക്കുകയില്ല. മാത്രമല്ല, ഇന്ന് കല്യാണം കഴിക്കാതിരുന്നിട്ട് ഒരു 50 വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കണമെന്ന് തോന്നിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്,
അതെ അതെ.
പിന്നെ മനസ്സിണക്കമുള്ള ഒരാളെ അന്നേരം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്, പിന്നെ കിട്ടുന്നവരെ കെട്ടുക എന്നുള്ളത്, കിട്ടുന്നവരെ കെട്ടുക എന്നുള്ളത് പോയിസിലോട്ട് പോകും. അപ്പോൾ പിന്നീട് റിഗ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം വിവാഹം എന്ന് പറയുന്നത് it's not just sexual gratification. അതുകൊണ്ട് പ്രായമാകുമ്പോൾ അയ്യോ ഞാൻ കല്യാണം ചെറുപ്പത്തിൽ കഴിക്കേണ്ടതായിരുന്നു എന്നൊരു റിഗ്രറ്റ് അയാൾക്ക് വന്നാൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കൃപാവരം ഇതിനെനിക്കുണ്ടെന്നും എനിക്ക് തോന്നിയാൽ മാത്രം പോരാ, എൻ്റെ സഭയിലും ശുശ്രൂഷകർക്കും തോന്നണം, ശരിയാണ് ഇദ്ദേഹം വിവാഹം കഴിക്കാതെ നിന്നാൽ. ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറയരുത് എത്രയും പെട്ടെന്ന് പറ്റിച്ച് കെട്ടിച്ചില്ലെങ്കിൽ പ്രശ്നമാവുന്നു. അങ്ങനെ ഒരു കാര്യം ഒരാളെ കൊണ്ടും പറയിപ്പിക്കാൻ ഇടവരരുത്.
ഇടയ്ക്കാനിടയാ.
അതായത് വിവാഹമെന്ന് പറയുന്നത് ഞാൻ വേണ്ടാന്ന് തീരുമാനിച്ചാൽ മാത്രം പോരാ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ആ സഭയ്ക്കും കൂടെ തോന്നണം. ഓക്കെ, അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം he has that gift എന്ന് തോന്നണം. അങ്ങനെ തോന്നിയില്ലെങ്കിൽ നാളെ ഇത് വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. അപ്പോൾ അവർക്ക് മറ്റു ശുശ്രൂഷകളൊക്കെ ചെയ്യാം, പ്രസംഗിക്കാൻ പോകാം, പഠിപ്പിക്കാൻ പോകാം, എന്താ പറയുന്നത്, മിഷണറി ആയിട്ട് പോകാം. But not necessarily as a, they cannot serve as a pastor. അപ്പോൾ പൂർണ്ണത ക്രിസ്തുവിൽ കണ്ടെത്താൻ ഇതില്ലാതെ, ഇതും കൂടെ ചേർന്നാണ് സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷൻ്റെ തല ക്രിസ്തു, ക്രിസ്തുവിൻ്റെ തല ദൈവം. അതാണ് ദൈവം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പിതാവിനെയും പുത്രനെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
പക്ഷേ സ്ത്രീയോ പുരുഷനോ ഞങ്ങൾ ഒറ്റയ്ക്ക് ക്രിസ്തുവിൻ്റെ പൂർണ്ണത മതിയെന്ന് വിചാരിച്ചാൽ അതിനെ കുറ്റം പറയാനും സാധിക്കുകയില്ല. അപ്പോൾ അത് വരം കിട്ടുന്നവർക്ക് മാത്രമാണത് സാധിക്കുകയുള്ളൂ. എല്ലാവരും അതിനിറങ്ങി പുറപ്പെടരുത്. എല്ലാവരും ഇതിനിറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു റിഗ്രറ്റ് ഉണ്ടാകാം, അബദ്ധസഞ്ചാരമുണ്ടാകാം, വേറെ ഏതെങ്കിലും ആരോടും ഇഷ്ടം തോന്നാം, പിന്നീടൊരു കാലത്ത് പ്രണയം ഉണ്ടാകാം. അപ്പോൾ അത് ചിലപ്പം അൺബിബ്ലിക്കലായിരിക്കാം. നാളെ ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് ഇന്നേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വിവാഹം എല്ലാവർക്കും മാന്യമാണ്. എല്ലാവരും അതിനുത്സാഹിക്കുക. ഉത്സാഹിക്കാൻ എന്നുള്ള അർത്ഥത്തിൽ നിന്ന് വേണമെന്ന് തന്നെ വിചാരിക്കുക. ഇൻ കേസ് ദൈവം ഒരു കൃപാവരം വേണ്ട എന്ന് തന്നിട്ടുണ്ടെങ്കിൽ that will be evident for everyone. അതാണ് എനിക്കതിനുള്ള ഒരു ഉത്തരവായിട്ട് തോന്നുന്നത്.
ഒരു വ്യക്തി വിവാഹത്തിന് തയ്യാറാകാൻ ആവശ്യമായ ഒരു പക്വതയിൽ എത്തിയിട്ടുണ്ടോ എന്നെങ്ങനെ അറിയുന്നു?
ഓക്കെ, അത് ഇപ്പം ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം LKG തൊട്ട് പ്രേമം തുടങ്ങുന്ന ഒരു കാലമാണ് നമ്മുടേത്. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേയുള്ള പ്രണയം, 10-ാം വയസ്സുള്ള പ്രണയം എന്നൊക്കെ പറയുന്നത് എനിക്ക് ശരിക്കും അത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം അതൊരിക്കലും സാധ്യമല്ല, അരുത്, അത് പാടില്ലാത്തൊരു കാര്യമാണ്. ഈ ടീനേജിലോട്ട് വരുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ പല ഇൻഫാച്വേഷനും തോന്നും. ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്ന അവരുടെ കൺസെപ്റ്റിനനുസരിച്ച് ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇടപെടൽ കാണുമ്പോൾ, ഓ ഇയാളെൻ്റെ, അപ്പോൾ ഇതെല്ലാം അപ്പനമ്മമാരുടെയൊക്കെ കൂടെ വളരുന്ന പിള്ളേരാണല്ലോ അവർ. അപ്പോൾ അവർ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും. പക്ഷേ ഒരാൾ പ്രണയിക്കാൻ പോലും, അതായത് നമ്മൾ നിയന്ത്രണത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയില്ല, പക്ഷേ പ്രണയിക്കാൻ പോലും ഒരു പക്വതയുണ്ട്. പ്രണയത്തെ ഞാൻ ന്യായീകരിക്കുകയല്ല, പ്രണയിച്ച് നടക്കുന്നതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഒരാളെ കല്യാണം കഴിക്കണമെന്ന് ഒരാൾ ഡിസിഷൻ ഉള്ളിലെടുക്കുന്നതിന് ഒരു ടൈമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് പല തലത്തിലുള്ള പക്വതകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന് ശാരീരികമായ വളർച്ച എന്നുള്ളതാണ്. പണ്ട് കാലത്ത് നമുക്കറിയാം, പിള്ളേർ 13ഉം 14ഉം വയസ്സാകുമ്പോൾ വിവാഹം കഴിക്കും. വളരെ ചെറുപ്പം തൊട്ടേ അവർ വിവാഹം കഴിക്കുകയും വളരെ ചെറുപ്പം തൊട്ട് അവർ കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു 20 വയസ്സാകുമ്പോഴേക്കും 2-3 കുഞ്ഞുങ്ങൾ, 3-4 കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഒരു വൃദ്ധരായി മാറും, വല്യമ്മമാരായി മാറും. അവരുടെ ജീവിതത്തിലെ ആ സന്തോഷകരമായ ജീവിതങ്ങൾ വളരെ പെട്ടെന്ന് അസ്തമിച്ചു പോകും. ഇത് ലോകപരമായ ഒരു പെർസ്പെക്റ്റീവിലാണ് ഞാൻ ചിന്തിക്കുന്നത്, അവിടെ പറയുന്നത്. എന്നാൽ ഇന്ന് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടല്ല നമുക്കുള്ളത്. ഇന്ന് വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അവർ ബാല്യകാലം കൗമാരകാലത്തിലെ എടുത്തുചാട്ടങ്ങളും എല്ലാം ഒന്ന് മാറി സ്വസ്ഥതയോടെ സമാധാനമായി ചിന്തിക്കുകയും എനിക്ക് മുൻപോട്ടുള്ള കരിയർ ഇനി എന്താണെന്ന് തീരുമാനിക്കുകയും അതിലേക്കൊരാൾ എത്തുകയും ചെയ്ത ശേഷമേ, ഉദാഹരണത്തിന് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങണമെന്ന ഒരാളുടെ ആഗ്രഹം, അയാൾ 10-ാം വയസ്സ് അല്ല 15-ാം വയസ്സ് കല്യാണം കഴിച്ചില്ല, 18-ാം വയസ്സ് കല്യാണം കഴിച്ചിട്ട് ആ കൂടെ വരുന്ന പാർട്ട്ണറിന് ആ വിഷൻ ഉണ്ടായില്ലെങ്കിൽ, ഇവർക്കുണ്ടാകുമ്പോൾ അതുണ്ടായില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്താണ് ജീവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരിക്കണം. വിശ്വാസ ജീവിതമാണോ, വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റുമോ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ പറ്റുമോ, ഇതൊക്കെ വേറെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണ നിർബന്ധമില്ല.
അപ്പോൾ ഒന്നാമത്തെ കാര്യം ശാരീരികമായ പക്വത എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പം 14-ാം വയസ്സിൽ 15-ാം വയസ്സിൽ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അത് ആ കുഞ്ഞിനെ വളർത്തിയെടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് വളരെ, കാരണം അതിനുള്ള ആന്തരികമായ ശാരീരികമായ മെച്യൂരിറ്റി
ബുദ്ധിമുട്ട് ആയിട്ടില്ല.
അപ്പോൾ ഒരു എപ്പോഴും ശാസ്ത്രം പറയുന്നത് വെച്ചാൽ 20-ക്ക് ശേഷം, 20, 22 ശേഷം 28, 30-ക്കുള്ളിലാണ് ഈ പ്രഗ്നൻസി മദർ ഒക്കെ ആകാനുള്ള ഏറ്റവും നല്ല ബയോളജിക്കൽ ടൈമെന്നാണ് പറയുന്നത്. അതൊരു ശാരീരികമായ തലം, അതിനെക്കുറിച്ച് ബൈബിളൊന്നും പറയുന്നേ ഇല്ല. രണ്ടാമത്തത് മാനസികമായൊരു തലമാണ്. ഇപ്പോൾ ഒരു പുരുഷന് ഒരു സ്ത്രീയെ പരിപാലിക്കാൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കാൻ ഉള്ള പക്വതയുണ്ടോ? അതായത് ഒരു സ്വന്തം കുടുംബം തുടങ്ങാനുള്ളൊരു പക്വതയുണ്ടോ? ഒരു കുടുംബനാഥനായിരിക്കാനുള്ള, അത് മാനസികമായൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഒരാളെ വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ച ആളുടെ കൂടെ പൊരുത്തപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ഉള്ള ഫ്ലെക്സിബിലിറ്റി എനിക്കായിട്ടുണ്ട്. ഒരു കുടുംബം നയിക്കാനുള്ള, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മെച്യൂരിറ്റി, അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ അതിനകത്ത് വരുമാനം, അതുപോലെ മുമ്പോട്ടുള്ള യാത്ര, ഇതെല്ലാം അതിനകത്തും വരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം ആത്മീകമാണ്. അതാണ് നമുക്ക് ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു കാര്യം. ഒരു പെൺകുട്ടി എൻ്റെ കൂടെ വന്നാൽ അവൾ ഞാൻ ഉദ്ദേശിക്കുന്നൊരു സ്വഭാവമുള്ള ഒരാളല്ലെങ്കിൽ ആ ആളോട് ക്ഷമിച്ച് കരുണ കാണിച്ച് ക്രിസ്തുവിൻ്റെ പക്വതയിലേക്ക് നടത്താൻ അവളുടെ തലയായിരിക്കാൻ ഉള്ള ആത്മീകമായ ഡെവലപ്മെൻറ്റ് എനിക്കുണ്ടോ? അതൊരു പുരുഷൻ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം can I be the spiritual leader of a family? അതായത് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ, ഓരോ മിനിറ്റിലും യേശു ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നെന്ന് കാണിച്ചു കൊടുക്കാനുള്ള സ്പിരിച്വൽ മെച്യൂരിറ്റി എനിക്കുണ്ടോ? ഇതാണ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീ എപ്പോഴും അന്വേഷിക്കേണ്ടത്, ഒരു പുരുഷനിൽ അന്വേഷിക്കേണ്ടത്, എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചിട്ട് ക്രിസ്തുവിലേക്ക് എന്നെ നയിക്കുന്ന ഒരാളെ എനിക്ക് വേണം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ കാണിച്ചു തരുന്ന ഒരു തലയായിരിക്കാൻ പറ്റുന്ന ഒരു ഭർത്താവിനെ വേണം. അപ്പോൾ ആ ഒരു ലൈഫിലേക്ക് പോകാൻ, എൻ്റെ കുടുംബം മാറ്റിവെച്ച് ആ ഒരു ലൈഫിലേക്ക് പോകാൻ, എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ആ ഒരു ലൈഫിലേക്ക് പോകാൻ ഞാൻ തയ്യാറാണോ എന്ന് ഒരു പെൺകുട്ടിയും ഒരു സ്പിരിച്വൽ മെച്യൂരിറ്റി അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അപ്പം ഈ പക്വത എന്ന് പറയുന്നത് ശരിക്കും മൾട്ടി ഡയമെൻഷണലാണ്. അല്ല ചെറുപ്പത്തിലെ പരീക്ഷണം, ട്രയൽ ആൻഡ് എറർ ഒന്നും നമുക്ക് പറ്റത്തില്ല.
പറ്റിയത്
So once married they stay married. അതുകൊണ്ട് പക്വമായ ഡിസിഷൻസ് എടുക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്വത എന്ന് പറയുന്നത് it's primarily spiritual.
സ്പിരിച്വലോ.
അപ്പോൾ ഞാനൊരാളുടെ വിവാഹം ആലോചിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായൊരു ജോലിയുണ്ടോ? ഇല്ല. ഓക്കെ, ഈ പെൺകുട്ടി മാത്രമേ വിവാഹം കഴിക്കാവൂ എന്നൊരു സ്നേഹമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ 5 പൈസ കയ്യിൽ ഇങ്ങനെ കർത്താവ് നടത്തുമെന്നുള്ള വിശ്വാസമുണ്ടോ? അതും അങ്ങനില്ല. ഞാൻ പറഞ്ഞു, you are not fit for marriage. ഈ അവസാനത്തെ ഒരെണ്ണം ഉണ്ടായാലും മതിയായിരുന്നു.
അതെ.
Not fit for marriage, കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞു തൽക്കാലം. അപ്പോൾ ഈ സ്പിരിച്വൽ ഫാമിലി ഉണ്ടാക്കാനുള്ള ഒരു ഉറപ്പ് എൻ്റെ ലൈഫിലുണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. I shall be the head of my family spiritually as far as a man is concerned. ഒരു ബോയ് ആയിട്ട് ചാബല്യം കാണിക്കുന്ന സ്വഭാവങ്ങൾ നിൽക്കണം. എൻ്റെ അമ്മയാണ് ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കുക, അതൊന്നും വേണ്ട. അവൻ ആ ചാബല്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. അമ്മയുടെ കുഞ്ഞുവാവയായിരിക്കുന്ന അതൊരു മൈൻഡിൻ്റെ മെച്യൂരിറ്റിയാണ്. എൻ്റെ അമ്മ കഴിഞ്ഞുള്ള എനിക്കാരും. ചില അമ്മ പിള്ളേരുണ്ട്, ആൺപിള്ളേരുണ്ട്, അവർ they stick to their mother and say എൻ്റെ അമ്മ പറയുന്നത് മാത്രം എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറയും. അതൊക്കെ വിടണം. He gets maturity when he's ready to see his wife as his only partner.
വിവാഹത്തിന് മുൻപുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ഒരു ക്രിസ്തീയ കാഴ്ചപ്പാട് എന്താണ്?
ഈ പ്രണയം തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ കേരളത്തിലെ പെന്തക്കോസ്റ്റൽ ചർച്ചുകളിലെ പ്രണയവിവാഹങ്ങൾക്ക് എല്ലാവരും ഭയങ്കര എതിരാണ്. പക്ഷേ ഞാൻ ഒബ്സർവ് ചെയ്തിടത്തോളം പ്രണയവിവാഹങ്ങൾക്ക് അത്ര എതിരല്ല. പ്രണയവിവാഹങ്ങൾക്കെതിരാകുന്നത് മണ്ടത്തരമെന്ന പ്രണയമെന്ന് ചിന്തിക്കുമ്പോഴാണ്. ഉദാഹരണത്തിന് ഒരു വിവാഹം കഴിഞ്ഞിടെ നടന്നു, പ്രണയമായിരുന്നു, പേരൻസിനും ഭയങ്കര ഇഷ്ടമായിരുന്നു, ചർച്ചിലെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് നടത്തി കൊടുത്തതും. പക്ഷേ അതിലൊരാൾ, ചെറുക്കനോ പെണ്ണോ ആരാന്ന് ഞാൻ പറയുന്നില്ല, ഒരാൾ അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നു. അപ്പോൾ ഇവർക്ക് സന്തോഷമുള്ളൂ അങ്ങനെ പോയി പ്രണയിച്ചതിനകത്ത്. കാരണം ഇത് പ്രണയത്തോട് നമ്മൾ എതിരാണോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചും കണ്ടും പുളിങ്കൊമ്പിലാണ് പിടിക്കുന്നതെങ്കിൽ നമ്മളെതിരല്ല. പക്ഷേ നമ്മളൊരു മിഷണറിയായിട്ട് പോകാനുള്ള ആളാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വേറൊരു മതത്തിൽ നിന്ന് ജാതിയിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വന്ന ആളെയൊക്കെ പ്രേമിച്ചു കഴിഞ്ഞാൽ ആ പ്രണയവിവാഹങ്ങൾക്ക് നമ്മൾ ഭയങ്കര എതിരാണ്. കാരണം പ്രണയം പാവമാണ്. അങ്ങനെയാണ് നമ്മുടെ പൊതുവെയുള്ള കാഴ്ചപ്പാട്. ഇപ്പോൾ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാണ് എന്ന് പറയുന്നു, അദ്ദേഹം ഇഷ്ടം പോലെ പണമുള്ള നല്ല കുടുംബത്തിൽ പിറന്ന അല്ലെങ്കിൽ വലിയ ജോലി ചെയ്യുന്ന ഭയങ്കര ശമ്പളം മേടിക്കുന്ന ഒരാളാണെങ്കിൽ ഇവർക്ക് എന്ത് ഒബ്ജക്ഷൻ? ഇവർക്ക് ഒരു ഒബ്ജക്ഷനും ഇല്ല. അപ്പോൾ ബേസിക്കലി നമ്മുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞ് പ്രണയത്തോടല്ല നമ്മുടെ ഒബ്ജക്ഷൻ. നമ്മുടെ ഒബ്ജക്ഷൻ പണമില്ലായ്മയോടും കഷ്ടത സഹിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളോടും സുവിശേഷ പ്രവർത്തനം ഇതിനോടാണ് ഒബ്ജക്ഷൻ. പ്രണയത്തോട് ഒബ്ജക്ഷൻ ഇല്ല. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അനേക യൗവനക്കാരോട് നമുക്ക് പറയാനുള്ള ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ സഭയുടെ മുൻപാകെ ഒരാളെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വരെ, ആ ഉടമ്പടി വരെ പരസ്പരം അവർക്ക് യാതൊരു റൈറ്റുമില്ല എന്നുള്ളതാണ്. അതായത് നീ എൻ്റേതല്ലേ, ഞാൻ നിന്നെ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അത് വരാൻ പോകുന്നേ ഉള്ളൂ. കാരണം that covenant is very important. പക്ഷേ ഒരാളുടെ ഇഷ്ടം തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇഷ്ടം തോന്നുമ്പോൾ എനിക്കിഷ്ടം തോന്നി ഞാൻ കെട്ടാൻ പോകാം, അങ്ങനെ പോകാൻ പാടില്ല. ആദ്യം കുത്തിയിരുന്ന് ദൈവത്തോട് ചോദിക്കണം, ദൈവമേ അങ്ങ് തിരഞ്ഞെടുത്ത ഒരാളാണോ ഇത്? അങ്ങയുടെ വചനത്തിനും മഹത്വത്തിനുമെതിരെ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ? എൻ്റെ പാഷനാണോ എന്നെ കൊണ്ട് ചെല്ലുന്നത്? ഓക്കെ. അതുപോലെ അപ്പം ആ പ്രായത്തിലെല്ലാം ദൈവത്തിൻ്റെ ആണെന്ന് തോന്നുള്ളൂ. കാരണം ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ദൈവം കാണിച്ചു തന്നാന്ന് എല്ലാവർക്കും തോന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കാവുന്ന ദൈവത്തോടടുത്ത് യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു എൽഡറിനോടോ എൽഡേഴ്സിനോടോ ഈ കാര്യം കൺഫസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ ഇന്നത്തെ എൽഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വലായിട്ട് ചിന്തിക്കുന്നവരല്ലാത്തത് കൊണ്ട് അവർ ലോകപരമായ അഡ്വൈസേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ലോകപരമായ അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ജാതി നോക്കണം, മതം നോക്കണം, ബാക്ക്ഗ്രൗണ്ട് നോക്കണം. പക്ഷേ സ്പിരിച്വൽ അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ജനിച്ചതാണോ ആണ് primary question. Is that person a born again child of God? അതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ഒരാളോട് ഇഷ്ടമോ പ്രണയമോ തോന്നിയാൽ you need to confess that to an elder and pray together and should be ready to say no to that girl if God convinces otherwise. അതായത് നമ്മൾ പാഷനാൽ പിടിക്കപ്പെടരുത്. നമുക്ക് തോന്നിയാൽ അത് നോ എന്ന് പറയാൻ പറ്റുന്ന സാഹചര്യത്തിൽ വെച്ച് തന്നെ we need to seek the will of God. അത് തന്നെത്താൻ സീക്ക് ചെയ്യുകയല്ല, ഏതെങ്കിലും ഒരു ആളുടെ കൂടെ ഇരുന്ന്, ഒരു എൽഡറിൻ്റെ കൂടെ ഇരുന്ന് ബിലീവ് ചെയ്യാവുന്ന, വിശ്വസിക്കാവുന്ന, ജാതി മതം അങ്ങനത്തെ ചിന്തകളില്ലാത്ത, പണം അങ്ങനെ ചിന്തകളില്ലാത്ത, ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുന്ന, ക്രിസ്തുവിൻ്റെ രാജ്യത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ദൈവരാജ്യത്തിനകത്തുള്ള ഒരു ശാസ്ത്രിയോട് അല്ലെങ്കിൽ ഒരു കൗൺസിലറോട് ചെന്ന് ചോദിക്കണം, ഇങ്ങനൊരു ഇഷ്ടം എനിക്ക് തോന്നുന്നുണ്ട്, ദൈവഹിതമാണോ എന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് കൗൺസിൽ ചെയ്യാൻ പറയണം. അങ്ങനെ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they should proceed to the marriage with the consent of the parents and others. അതാണ് അതിൻ്റെ വഴി. അത് വെച്ചുകൊണ്ടിരുന്ന് മരം ചുറ്റി ഓടുന്നു, ഐസ്ക്രീം കഴിക്കാൻ പോകുന്നു, ഇങ്ങനെ പ്രണയപരവശരായി ചുറ്റി നടക്കുന്നു, ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് അനേകം ആളുകൾക്ക് മോശമായൊരു മോഡൽ കൊടുക്കുകയും വേറെ ആളുകളെയും തെറ്റായ രീതിയിലുള്ള ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. If you feel like you are in love with a girl, ഈ പ്രോട്ടോക്കോൾ അനുസരിക്കുന്നതായിരിക്കും എപ്പോഴും ഏറ്റവും ഉചിതമായ കാര്യം. അപ്പം പ്രണയം തോന്നുന്നത് തെറ്റല്ല, പക്ഷേ പ്രണയം വിവേകമില്ലാതെ അവിശ്വാസിയായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് നമുക്ക് ബോധ്യമില്ലാത്ത രീതിയിൽ നമ്മുടെ പാഷനെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ അത് അപകടം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ വിവാഹത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ഇന്നത്തെ തലമുറ പലപ്പോഴും സ്വന്തം വികാരങ്ങളിലും അല്ല അവർ പഠിച്ചു വെച്ചിരുന്ന പാഠങ്ങളും വെച്ച് മുമ്പോട്ട് പോകുമ്പോൾ ദൈവവചനം എന്ത് പറയുന്നെന്ന് അന്വേഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വിവാഹം എന്ന് പറയുന്നത് ദൈവം നിയമിച്ചതാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളാണ് ഒരു വിവാഹത്തിലൂടെ പൂർത്തിയാകുന്നത്. അതുകൊണ്ട് വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ഹിതമന്വേഷിക്കുകയും കാത്തിരിക്കുകയും ദൈവികമായ പർപ്പസ്, ദൈവികമായ ഉദ്ദേശം വിവാഹത്തിലൂടെ നടക്കുവാൻ, ദൈവത്തിൻ്റെ ആ സ്നേഹം പങ്കുവയ്ക്കപ്പെടുവാൻ തക്കവണ്ണം ആത്മീകമായ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.